അഷ്ടസിദ്ധികളും നവനിധികളെയും കുറിച്ച് വിശദീകരിച്ചു തരാമോ? നവനിധി എന്നുള്ള വാക്ക് തന്നെ ഞാനിപ്പോൾ കേൾക്കുക, ഇപ്പോഴാണ് വായിക്കണത് നവനിധി എന്നുള്ളൊരു ശബ്ദം. എനിക്കറിയില്ല നവനിധി എന്താന്നുള്ളത്. എന്നാ നവനിധി എന്താ എന്നാ അറിയുന്നവർ പറഞ്ഞു തരിക, ഞാനും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. അറിയില്ല, അറിയാത്ത വിഷയം പറയാൻ വയ്യ. അഷ്ടസിദ്ധി അഷ്ടൈശ്വര്യ സിദ്ധികളാണ്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. അതായത് അണുസമാനമായ അതിസൂക്ഷ്മമായ ദേഹഭാവത്തെ പ്രാപിക്കാൻ സാധിക്കുക. മഹിമ എന്ന് പറഞ്ഞാൽ വലിയ ബൃഹദാകാരത്തെ പ്രാപിക്കാൻ സാധിക്കുക. ലഘിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും തൂക്കം കുറഞ്ഞ, ഭാരം കുറഞ്ഞ അവസ്ഥയെ പ്രാപിക്കാൻ കഴിയുക. ഗരിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭാരം കൂടിയ അവസ്ഥയെ പ്രാപിക്കാൻ കഴിയുക. പ്രാപ്തി, എവിടെ ഇച്ഛിക്കുന്നോ അവിടെ എത്താൻ കഴിയുക. എന്തിച്ഛിക്കുന്നോ അത് നേടുക. പ്രാകാമ്യം, കാമിക്കുന്നതൊക്കെ നേടുക. ഈശിത്വം, എല്ലാവരെയും തൻ്റെ നിയന്ത്രണത്തിൽ വെക്കുക. വശിത്വം, എല്ലാവരെയും ആകർഷിക്കുക. ഈ അഷ്ടസിദ്ധികളും തികഞ്ഞ ആളായിരുന്നു ഹനുമാൻ സ്വാമി. 8 സിദ്ധികളും ഹനുമാനിൽ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നിധി അറിയില്ല കേട്ടോ, അറിയാത്ത വിഷയം പറയാൻ വയ്യ.